ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും അത്ര സന്തോഷത്തിലായിരിക്കില്ല ഇരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം നിഫ്റ്റി നിഫ്റ്റി ഒരു ആഴ്ച ഒരു വീക്കിലി ബേസ് നോക്കുമ്പോൾ ഒരാഴ്ചയിൽ ഏറ്റവും കൂടുതൽ ഇടിവുണ്ടായിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് പോയിന്റ് അഥവാ അഞ്ച് ശതമാനം ഇടിഞ്ഞിട്ടുണ്ട്. ഇപ്പം നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴാണ് നിൽക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ആഴ്ച കൃത്യമായിട്ട് സപ്പോർട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇരുപത്തിനാലായിരത്തി നാനൂറ് സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇരുപത്തിനാലായിരത്തി നാനൂറ് ബ്രേക്ക് ഡൗൺ ചെയ്തതിന് ഓർമ്മയുള്ളൂ. പിന്നെ വളരെ ശക്തമായിട്ട് ഫോളോയിങ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ പല ആളുകളും ഇരുപത്തിനാലായിരത്തിൽ സപ്പോർട്ട് എടുക്കുന്നു വിചാരിച്ചു. പക്ഷെ ഇരുപത്തിനാലായിരത്തി ഇരുപത്തിനാലായിരത്തിന്റെ സപ്പോർട്ട് എന്താന്ന് പോലും അറിയാത്ത പോലെയാണ് നിഫ്റ്റി താഴോട്ട് വന്നത്. ഇപ്പം നിലവിൽ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റമ്പതിൻ്റെ അടുത്ത് അഞ്ഞൂറിൻ്റെ അടുത്ത് വന്നിട്ട് ചെറിയൊരു സപ്പോർട്ട് എടുത്തു നിൽക്കുന്നുണ്ട്. സപ്പോർട്ട് എടുത്തു എന്ന് പറയാൻ പറ്റില്ല, കാരണം ഓൾമോസ്റ്റ് ടൈം വെള്ളിയാഴ്ച കഴിയാറായ കാരണം സെല്ലിങ് നിർത്തിയെന്ന് മാത്രം. അപ്പോൾ എല്ലാ സപ്പോർട്ട് ലെവലും ബ്രേക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് നല്ലൊരു ലെവൽസ് സപ്പോർട്ട് എന്ന് പറയാനില്ല. എങ്കിലും ഒരു ടെക്നിക്കലായിട്ട് നോക്കുമ്പോൾ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തേഴിലപ്പം നിൽക്കുന്നത്. ഇരുപത്തി മൂവായിരത്തി നാനൂറിൽ, അതായത് ഒരു നൂറ്റി അൻപത്തേഴ് പോയിന്റ് ഇറങ്ങി കഴിഞ്ഞാൽ ഇരുപത്തി മൂവായിരത്തി നാനൂറ് ഒരു സപ്പോർട്ടുണ്ട്. പിന്നെ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പതില് ഇതിന് മുന്നേ ഉണ്ടാക്കിയ ലോ ആണ് ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്. ആ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പതിൽ സപ്പോർട്ടുണ്ട്. ഇപ്പം ഇരുപത്തി മൂന്നാ മൂവായിരത്തി നാനൂറ് സപ്പോർട്ട്, ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പതിൽ സപ്പോർട്ടുണ്ട്. റെസിസ്റ്റൻസ് ആയിട്ട് നോക്കുന്നത് ഇരുപത്തിനാലായിരത്തി എഴുപത്തഞ്ച്, ഇരുപത്തിനാലായിരം മുതൽ ഇരുപത്തിനാലായിരത്തി എഴുപത്തഞ്ച് വരെയുള്ള സോണാണ് റെസിസ്റ്റൻസ് ആയിട്ട് നിൽക്കുന്നത്. അതാണ് അടുത്ത ആഴ്ചയുടെ ലെവൽസ്. ഓക്കെ, പിന്നെ രണ്ടായിരത്തി ഇരുപതില് ആ കോവിഡ് വന്ന സമയത്താണ് നിഫ്റ്റി ഒരു രണ്ടായിരം പോയിന്റൊക്കെ വീണത്. അത് നോക്കുമ്പോൾ ഇരുപത് ശതമാനം ഉണ്ട്. കാരണം നിഫ്റ്റി അന്ന് പന്ത്രണ്ടായിരം പതിമൂവായിരത്തിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് രണ്ടായിരം പോയിന്റ് എന്ന് പറയുമ്പോൾ ഒരു ഇരുപത് ശതമാനത്തിനടുത്ത് വീണുണ്ട്. പക്ഷെ ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റമ്പത് പോയിന്റ് വീണിട്ടുള്ളൂ, എങ്കിലും അഞ്ച് ശതമാനത്തിനടുത്ത് വീണുണ്ട്. അപ്പോൾ ആ കോവിഡിൻ്റെ സമയത്താണ് ഒരു വീക്കിലി ഒരു വീക്കിലി ക്യാൻഡിൽ നോക്കുമ്പോൾ ഇത്ര അധികം സെൽ ഓഫ് രണ്ടായിരത്തി ഇരുപതിൽ മാർച്ചിൽ വന്നേക്കുന്നത്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അവസാനിക്കാറായി. ഈ സമയത്താണ് അടുത്ത ഒരു വലിയൊരു വീക്ക്ലി ബെയറിഷ് ക്യാൻഡിൽ വന്നേക്കുന്നത്. അഞ്ച് അഞ്ച് ശതമാനം ഒറ്റ ആഴ്ച കൊണ്ട് ആയിരത്തി ഇരുന്നൂറ്റമ്പത് പോയിന്റ് താഴോട്ട് വന്നേക്കുന്നത്. ഇത്ര വലിയൊരു ട്രേഡിംഗ് റേഞ്ച് അപൂർവങ്ങളിൽ അപൂർവം മാത്രമായിട്ട് സംഭവിക്കാറുള്ളൂ. ആ അത് ഈ ആഴ്ച സംഭവിച്ചു എന്ന് മാത്രം. അപ്പം ഇനി നമ്മളെല്ലാവരും ഇനി എന്തെന്ന് ചോദിക്കുമ്പോൾ ഗ്ലോബൽ മാർക്കറ്റ്സിൻ്റെ അവസ്ഥ നോക്കിയിട്ട് വരാം.
ഗ്ലോബൽ മാർക്കറ്റ്സ് അമേരിക്കൻ മാർക്കറ്റുകളൊന്നും വലിയ കാര്യമായ കുഴപ്പമൊന്നും കാണുന്നില്ല. ചെറിയ റിക്കവറി നടക്കുന്നുണ്ട്. നാസ്ഡാക്കിൽ zero point eight five percentage upside ആയിട്ടാണ് ക്ലോസ് ചെയ്തേക്കുന്നത് ഫ്രൈഡേ. ഡോ ജോൺസിലും one point one zero percentage upside ആയിട്ടാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡും one point zero nine percentage upside ആയിട്ടാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. എന്നാൽ Nikkei market two point zero point two nine percentage ലോസിലാണ്. FTSE zero point five six percentage ലോസിലാണ്, നെഗറ്റീവിലാണ് close ചെയ്തേക്കുന്നത്. പിന്നെ ഏഹ്, ജർമ്മൻ മാർക്കറ്റായ DAX zero point four three percentage ലോസിൽ തന്നെയാണ്. സി എക്സ് സി ഫോർട്ടീനും ഫ്രാൻസ് മാർക്കറ്റും zero point two seven percentage ലോസിൽ തന്നെയാണ്. അപ്പോൾ അമേരിക്ക അമേരിക്കൻ മാർക്കറ്റുകളായ മൂന്ന് മാർക്കറ്റുകളും പോസിറ്റീവ് സെന്റിമെന്റിലാണ് ട്രേഡ് ക്ലോസ് ചെയ്തേക്കുന്നത്. ബാക്കിയുള്ള മാർക്കറ്റ് മേജർ നാല് മാർക്കറ്റും നെഗറ്റീവിലാണ്. ഓവർ നെഗറ്റീവ് ഇല്ല, എന്നാൽ ഒരു അര ശതമാനത്തിന് അടുപ്പിച്ച് നെഗറ്റീവ് ഉണ്ടെന്ന് മാത്രം. ഓക്കെ, പിന്നെ എഫ് ഐ എസിന്റെ, അതായത് വിദേശ ധനകാര്യ സ്ഥാപനങ്ങളുടെ ഷോർട്ട് പൊസിഷൻ നോക്കുകയാണെങ്കിൽ ഇൻഡെക്സ് ഫ്യൂച്ചറിൽ അറുപത്തി ഒമ്പത് ശതമാനം ഈ വെള്ളിയാഴ്ച ഷോർട്ട് ചെയ്ത് വെച്ചേക്കേണ്ടവർ, മുപ്പത്തൊന്ന് ശതമാനം മാത്രമാണ് ലോങ് കാണുന്നുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കുന്നത് ഒന്നുകിൽ ഏഹ്, കുറച്ചും കൂടി താഴോട്ട് പോകാനുള്ള, ഞാൻ നേരത്തെ മുന്നേ പറഞ്ഞ പോലെ സപ്പോർട്ടിലേക്ക് ഇരുപത്തി മൂവായിരത്തി നാനൂറിലേക്കോ അല്ലെങ്കിൽ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പതിലേക്കോ മുമ്പുണ്ടാക്കിയ ലോയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം തിരിച്ച് റിക്കവറി ചെയ്ത് മുകളിലേക്ക് കയറി പോകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ കൂടുതൽ താഴോട്ട് പോകേണ്ട ആവശ്യം ഏഹ്, പ്രഥമ ദൃഷ്ട്യാ നമുക്ക് കാണുന്നില്ല. അപ്പോൾ എല്ലാവരും സമാധാനത്തോടു കൂടി ഇരിക്കുക. നിങ്ങളുടെ കയ്യിലുള്ള ഹോൾഡിങ്സ് ലോസിലാന്ന് വിചാരിക്കുന്നു, അത് നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഓക്കെ, അത്രേ പറയാനുള്ളൂ. ഇനി നമ്മൾ പ്രൊവൈഡ് ചെയ്ത ആ, ആ, മൂന്ന് കാര്യങ്ങളുണ്ട്. ഏ, ഒന്ന് ഗോൾഡൻ പിക്ക് എന്ന് പറയും. ഉം, അതായത് ഒരു വർഷം കൊണ്ട് നൂറ് ശതമാനം റിട്ടേൺ കിട്ടാവുന്ന സ്റ്റോക്ക്. ആ ഗോൾഡൻ പിക്ക് നമ്മളൊരു ഒക്ടോബർ മാസത്തിലാണ് റിലീസ് ചെയ്തത്. ആ സ്റ്റോക്ക് ഇപ്പോഴും നമ്മൾ പറഞ്ഞ ബൈ ലെവലിന്റെ തൊട്ട് മുകളിൽ തന്നെയാണ് നിൽക്കുന്നത്. നല്ല രീതിയിൽ കയറി പോയിന്റ് ആയിരുന്നു, പക്ഷെ ഇന്നലത്തെ ഞാനത്തെ നല്ല ഫോളിൽ കുറച്ച് താഴോട്ട് വന്നിട്ടുണ്ട്. എങ്കിലും പറയ പറയുകയാണ്, എങ്കിലും ഇപ്പോഴും സ്റ്റിൽ നമ്മൾ പറഞ്ഞ ബൈ പ്രൈസിന്റെ മുകളിലാണ്. ചുരുക്കം പറഞ്ഞാൽ അതും പ്രോഫിറ്റാണ് നിൽക്കുന്നതെന്ന് അർത്ഥം. പിന്നെ ദിവാലി പിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മൂന്ന് നാല് മാസം കൊണ്ട് ഒരു മുപ്പത്തേഴ് ശ- ശതമാനം കിട്ടാവുന്ന രീതിയിൽ. അതും നമ്മൾ പറഞ്ഞ ബൈ ലെവലിൽ നിന്നും പോസിറ്റീവിലാണ്, പ്രോഫിറ്റിൽ തന്നെയാണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള എസ് കെ മ്യൂച്വൽ ഫണ്ട് എന്ന് പറയും. അതായത് ഇരുപത്തൊന്ന് സെക്ടറിൽ പെട്ട ഇരുപത്തൊന്ന് സ്റ്റോക്കുകളുടെ ഹോൾഡിങ്സ്, ഇരു എസ് കെ മ്യൂച്വൽ ഫണ്ട്, അതും നിലവിൽ പ്രോഫിറ്റിലാണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിവിടുന്ന് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള മൂന്ന് മൂന്ന് റെക്കമെൻഡേഷൻസും ഇപ്പം നിലവിൽ പ്രോഫിറ്റിലാണ്. എസ് കെ മ്യൂച്വൽ ഫണ്ട് പ്രോഫിറ്റിലാണ്, ദിവാലി പിക്കായിട്ടുള്ളതും പ്രോഫിറ്റിലാണ്, ഗോൾഡൻ പിക്കും പ്രോഫിറ്റിലാണെന്ന് മാത്രം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വലിയവർക്കും ഈ പറഞ്ഞ ആ, താല്പര്യം ഉണ്ടെങ്കിൽ, റെക്കമെൻഡേഷൻ സ്വീകരിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം നിഫ്റ്റി നല്ല രീതിയിൽ ഫോളോ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ഏഹ്, അടുത്ത ആഴ്ചയിലേക്ക് നോക്കേണ്ട കാര്യങ്ങൾ.
ഡിസ്ക്ലൈമറായിട്ട് പറയാനുള്ളത്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ റെക്കമെൻഡേഷൻ, സെൽ റെക്കമെൻഡേഷൻ സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസർ കണ്ടതിന് ശേഷം തീരുമാനമെടുക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റോക്കുകൾ വല്ലതും ഓവറായിട്ട് താഴോട്ട് വീഴുന്നുണ്ടെങ്കിൽ, ഒരു പത്തോ പതിനഞ്ചോ ശതമാനം വീണുണ്ടെങ്കിൽ അത് ഒരു കുഴപ്പമില്ല. നിഫ്റ്റി ഓൾമോസ്റ്റ് പതിനഞ്ച് ശതമാനം വീണിട്ടില്ല എങ്കിലും ഒരു പതിനഞ്ച് ശതമാനം വരെയുള്ള നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റോക്കുകളുടെ ലോസ് ഓക്കെ ഓക്കെ ആണ്. ഉം, അതിൽ കൂടുതൽ ഒരു ഇരുപത് ശതമാനത്തിന് മുകളിൽ സ്റ്റോക്കുകൾ വീണിട്ടുണ്ടെങ്കിൽ ആ സ്റ്റോക്കുകളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ സപ്പോർട്ട് റെസിസ്റ്റൻസ് എത്രയാണെന്ന് തിരിച്ച് കമൻറ്റിൽ രേഖപ്പെടുന്നതായിരിക്കും. ഓക്കെ, ആ നിങ്ങളെല്ലാവരും ആ, ആ കമൻറ്റ് ബോക്സ് ഉപയോഗിച്ച് കമൻറ്റ് ഉപയോഗിക്കണം. ആ, പിന്നെ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കസിൻസ് റിലേറ്റീവ്സിനൊക്കെ ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവരും തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസും ഏകദേശം ലഭിക്കുന്നതായിരിക്കും. ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.